നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പി ആർ മെമ്മോറിയൽ കൊളവല്ലൂർ ഹയർ secondary സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. K P Mohanan MLA ഉദ്ഘാടനം നിർവഹിച്ചു. PTA president Sameer പറമ്പത്ത് അധ്യക്ഷത വഹിച്ചു.
നല്ലതു ചൊല്ലാൻ കഴിയണം, നന്മകളെങ്ങും ചൊരിയേണം, നാളുകൾ നല്ലതിനാകേണം.
സുദീർഘ സേവനത്തിന് ശേഷം കൊളവല്ലൂർ പി ആർ മെമ്മോറിയൽ ഹയർ secondary സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. കെ പി മോഹൻ എംഎൽഎ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അതിന് അധ്യാപകരും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളും അത് മറ്റ് അധ്യാപകരുടെ ജീവനക്കാരും പിടിഎയും ഒക്കെ തന്നെ ചേർന്നുകൊണ്ട് ഒരു വിദ്യാലയത്തിൻ്റെ കെട്ടും മറ്റുമൊക്കെ തന്നെ നന്നാക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആഗ്രഹത്തോടുകൂടി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് ഇന്ന് വലിയൊരു കെട്ടിടത്തിലാണ് നമ്മുടെ വിദ്യാലയം പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. എന്നാലും വളരെ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിലുള്ള പുരോഗതി, ഈ സർക്കാർ രണ്ടാം പിണറായി സർക്കാർ നാലാം വാർഷികം ആഘോഷിക്കുമ്പോൾ വിദ്യാഭ്യാസ രംഗത്തുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ തന്നെ നമുക്കറിയാവുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റമാണ് ഹൈടെക് വിദ്യാലയങ്ങൾ. ആ ഹൈടെക് വിദ്യാലയങ്ങളൊക്കെ തന്നെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രൂപത്തിലേക്ക് വരുമ്പോൾ ഞങ്ങൾ ജനപ്രതിനിധികളായിട്ടുള്ളവർ വിദ്യാലയങ്ങൾക്ക് അതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ തന്നെ ചെയ്തു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു.
PTA president Sameer പറമ്പത്ത് അധ്യക്ഷത വഹിച്ചു.
ഒരു ലളിതമായ ഒരു യാത്രയയപ്പ് ചടങ്ങ് ഞാൻ കോളേജിൽ വെച്ച് നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തിനെ മുൻ കാലയളവിൽ ഈ സ്ഥാപനം ഏറെ ഉന്നതിയിലെത്തിക്കുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടുള്ള പ്രിയപ്പെട്ട ഇന്ന് വിരമിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ യാത്രാ മംഗളങ്ങളും നേർന്നുകൊണ്ട്.
ഷജിൽ master, Sheeja Kaniyarath, Joshi George, Sheela P T, P K Praveen, Ajeesh C, baby C എന്നിവരാണ് സുദീർഘ സേവനത്തിന് ശേഷം വിദ്യാലയത്തിൽ നിന്നും വിട പറയുന്നത്. ചടങ്ങിന് കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് standing committee chairperson Mahija P, Chitrangadan, Valsaraj Manalad, Mohanan Manantheri, T P Vijayan, K Ravindranath, Suresh Babu P എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ പ്രശാന്ത് പി സ്വാഗതവും ബിന്ദു പി നന്ദിയും പറഞ്ഞു. ചടങ്ങിന്റെ ഭാഗമായി എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയതിന്റെ ആഘോഷവും സംഘടിപ്പിച്ചു. K P Mohan MLA cake മുറിച്ചാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. Samagra news, Panoor.